നമസ്കാരം, ന്യൂസ് സെവനിലേക്ക് സ്വാഗതം. സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ തൃക്കുറ്റിശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ നാളികേര ദിനം വിപുലമായി കൊണ്ടാടി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ രൂപനാരായണൻ മുഖ്യ അതിഥിയായ ചടങ്ങ് കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K Shine ഉദ്ഘാടനം ചെയ്തു.
സീഡ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ തൃക്കുറ്റിശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ നാളികേര ദിനം വിപുലമായി കൊണ്ടാടി. ഒന്നു മുതൽ ഏഴ് വരെ ക്ലാസുകാർക്ക് ഓല കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, കുരുത്തോല കളരി, കരകൗശല വസ്തുക്കൾ, ഇളനീർ പായസം, തേങ്ങ ഉപയോഗിച്ചുള്ള വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, വ്യത്യസ്ത ഇനം തെങ്ങിൻ തൈകളുടെ പ്രദർശനം, വെളിച്ചെണ്ണ നിർമ്മാണം എന്നിവയോടൊപ്പം നാളികേര കൃഷി നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചു. ആവേശം പകർന്നുകൊണ്ട് രക്ഷിതാക്കൾക്കായി നടത്തിയ ഓലമടയൽ മത്സരം വേറിട്ട അനുഭവമായി.
അഭിമാനം ഈ ദിവസം ഇത്തരത്തിൽ വൈവിധ്യമാർന്ന പരിപാടികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞതിൽ ഇതിന് നേതൃത്വം കൊടുത്ത സുധ എത്തിയില്ലെങ്കിൽ എന്താ, എനിക്ക് അറിയാമായിരുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ ഈ മത്സരത്തിൽ ഞാൻ നമ്മുടെ വീട്ടിൽ വന്ന് ഓലമടഞ്ഞ് അത് മേഞ്ഞ വീട്ടിലാണ് നമ്മൾ ചിലരെ നമ്മുടെ ചെറുപ്പകാലത്ത് താമസിച്ചിട്ടുണ്ടാവും.
പ്രദേശത്തെ മുതിർന്ന തെങ്ങുകയറ്റ തൊഴിലാളിയായ പി ഭാസ്കരനെ ആദരിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ രൂപ നാരായണൻ മുഖ്യാതിഥിയായ ചടങ്ങ്
തെങ്ങിന് വളം ചെയ്യുന്നതിന്, പിന്നെ അതുപോലെ തെങ്ങ് കയറ്റ യന്ത്രം, പിന്നെ ജലസേചന സൗകര്യം, പമ്പ് സെറ്റ്, അതുപോലെ തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ, കണിക ജലസേചനം എന്നൊക്കെ പറയുന്ന ജലസേചന സൗകര്യങ്ങൾക്കായിട്ട് അങ്ങനെ ഒട്ടനവധി തടം തുറക്കുന്നതിന്, പിന്നെ അതുപോലെ പൊതയിടുന്നതിന് ഒരുപാട് ഘടകങ്ങൾക്കായിട്ട് നമ്മൾ ആനുകൂല്യം അനുവദിച്ചു വരുന്നുണ്ട്. തെങ്ങിൻ്റെ ഉൽപ്പാദനവും അതുപോലെ ഉൽപ്പാദന ക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പല പല പദ്ധതികൾ, കേരരക്ഷാവാരം തുടങ്ങിയ ഒരുപാട് പദ്ധതികൾ നമ്മൾ ഡിപ്പാർട്ട്മെന്റ്.
കോട്ടൂർ വികസന standing committee chairman K Shine ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഏഹ്, ഇപ്പോൾ അതിന്റെ സ്ഥിതി ആ നിലയ്ക്ക് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കാനൊന്നും കൽപ്പില്ലാത്ത നിലയിലേക്ക് ആ നാളികേര കൃഷി ഏറെ പുറകോട്ട് പോയി എന്നുള്ളതും വളരെ ദുഃഖകരമായ ഒരു കാര്യം കൂടിയാണ്. നാളികേര കർഷകരെ സഹായിക്കുന്നതിനു വേണ്ടി സർക്കാർ, ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വലിയ രൂപത്തിൽ ഓരോ വർഷവും ഓരോ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. കർഷ കർഷകർക്കാവശ്യമായ ഏഹ്, മറ്റ് സഹായങ്ങൾ, ജലസേചന സംവിധാനങ്ങൾ, വളം, അങ്ങനെയുള്ള അതേ അതേപോലത്തെ തെങ്ങ് കയ- കയറുന്ന യന്ത്രം, അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ തെങ്ങ് കയറ്റ ഏഹ്, തൊഴിലാളികളെയും ക്ഷീ- കേര കർഷകരെയൊക്കെ
കെ കെ സിജിത്ത് അധ്യക്ഷനായി. Headmaster P P Sudheer Raj, P T A president V V Balan, M P T A chairperson Minimol, T M Prakashan, K Reena, Jnanaprasad, Sajna M K, S D Induja, E Ramesh എന്നിവർ സംബന്ധിച്ചു.